കർണാടകയിലെ കുടിയൊഴിപ്പിക്കൽ വിഷയത്തിൽ രാജ്യസഭ എം പി എ rahim ഒരു ഒരു പ്രതികരണം നടത്തി. അതോടുകൂടി അദ്ദേഹം വൈറലായി. ഇത് ഇതാദ്യമായിട്ടല്ല അദ്ദേഹം വൈറലാകുന്നത്. ശരിക്കും ഇത്രമാത്രം ട്രോളൊക്കെ ഏറ്റുവാങ്ങേണ്ടതുണ്ടോ അദ്ദേഹം?
ചില മനുഷ്യർ എയറിലാകാൻ വേണ്ടിയിട്ട് ജനിക്കുന്ന ആളുകളാണ്. ഒരു തവണ എയറിലായി കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് വരാൻ ചിലരെങ്ങനെയെങ്കിലുമൊക്കെ തപ്പിപ്പറക്കി താഴെ വരും. ചിലർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നിരന്തരം എന്ത് ചെയ്താലും പറഞ്ഞാലും എയറിലായിരിക്കും. എന്നാൽ അവരത് മനസ്സിലാക്കുന്നുമില്ല. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഭാഷ, നമ്മുടെ മാതൃഭാഷയുണ്ട് മലയാളം. മറ്റേത് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് അന്യഭാഷയാണ്. അത് നമ്മൾ പഠിച്ചെടുക്കുന്നതാണ്.
ഉം.
അങ്ങനെ ഓരോ ഭാഷ, ഇപ്പോൾ ഫ്രഞ്ച് പഠിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ ജർമ്മൻ പഠിക്കുന്ന ആളുകളുണ്ട്, തമിഴും തമിഴ് പിന്നെ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ പറഞ്ഞാലും ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ജില്ലയുടെ അടുത്താണല്ലോ തമിഴ്നാട്. കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ തമിഴ്നാട്, അങ്ങോട്ട് ചെങ്കോട്ടയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കുറേ തമിഴൊക്കെ നമുക്ക് പറയാനൊക്കെ പറ്റും. ഇവിടെ അടിസ്ഥാനപരമായ പ്രശ്നം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇ കെ നായനാർ അല്ലെങ്കിൽ കെ കരുണാകരൻ എന്നൊക്കെ പറയുന്ന മഹാപ്രതിഭാധനരായിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്ന നാടാണ്. അവരൊക്കെ അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവർക്കൊക്കെ. പക്ഷെ അവരൊക്കെ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളായിരുന്നു. അത് പഠിച്ചെടുക്കുകയാണ് അവർ ചെയ്തത്. അത് അവർക്കത് ആവശ്യമാണ് എന്നുള്ളത് തോന്നിയത് കൊണ്ട് അവരത് പഠിച്ചെടുത്തു. നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ എ കെ ജിയുടെ ഒരു വീഡിയോ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. എ കെ ജി അതിനകത്ത് നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. ഈ നമുക്ക് ഇംഗ്ലീഷ് പറഞ്ഞാൽ മാത്രമേ നമ്മൾ മഹാനാവൂ എന്നൊന്നുമില്ല.
ഉം.
എത്രയോ ലോക നേതാക്കന്മാർ അവരുടെ തന്നെ മാതൃഭാഷയിലാണ് സംസാരിക്കുന്നത്, പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ലോക നേതാക്കന്മാർ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ കാണുകയോ അല്ലെങ്കിൽ അവർ മറ്റൊരു രാജ്യത്ത് പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യും, ദ്വിഭാഷ ഉണ്ടാകും. പക്ഷേ അവരൊക്കെ മഹാന്മാരായ നേതാക്കന്മാരാണ്. നമ്മുടെ തന്നെ പ്രധാനമന്ത്രിമാരായിട്ട് പ്രധാനമന്ത്രിയായിട്ടിരുന്ന ആളുകളൊക്കെ ഇംഗ്ലീഷ് ഭാഷ അത്ര പ്രാവീണ്യത്തോടെ കൈകാര്യം ചെയ്യുന്ന ആളുകളായിരുന്നില്ല ചില ആളുകൾ, ചിലരൊക്കെ. ഇപ്പോൾ ഉദാഹരണത്തിന് ദേവഗൗഡയെ പോലെയൊക്കെയുള്ള ആളുകളുണ്ടായിരുന്നു. ദേവഗൗഡ പ്രധാനമന്ത്രിയായിരുന്നു. അതൊരു അതുകൊണ്ട് ഒരു വലിയ കുഴപ്പമുണ്ടായി എന്നൊന്നുമില്ല. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന കുറേ അധികം എം പിമാർ അവരൊന്നും ഇംഗ്ലീഷ് നന്നായി കൈകാര്യം ചെയ്യുന്ന ആളുകളൊന്നുമല്ല. അവരുടെ പക്ഷേ അവർക്ക് ഹിന്ദി നന്നായി പറയാനറിയാം. നമുക്ക് എല്ലായിടത്തും പൊതുവെ എത്തുന്ന ഭരണപരമായി ഭരണപരമായി ഏറ്റവും എളുപ്പം ആളുകൾ ഉപയോഗിക്കുന്നത് ഹിന്ദി ആയതുകൊണ്ട്, അവിടെ ഹിന്ദി കേന്ദ്രത്തിൽ ഹിന്ദി ആയതുകൊണ്ട് അതവിടെ ഒരു പ്രശ്നമല്ല.
ഉം, ഉം.
ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ, അപ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇംഗ്ലീഷ് അറിയത്തില്ല എന്ന് പറയുന്നതും ഒരു കുറ്റമൊന്നുമല്ല. ലോകത്ത് എത്രയോ ആളുകൾ ഇംഗ്ലീഷ് അറിയാത്ത ആളുകളുണ്ട്. ഇംഗ്ലീഷ് പക്ഷേ ഒരു ലോകമെമ്പാടും ഏറ്റവും എളുപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ നമ്മളൊരു ഒരു വേറൊരു സ്ഥലത്ത് ചെല്ലുന്നു, നമ്മുടെ സ്റ്റേറ്റ് വിട്ട് തന്നെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് ചെല്ലുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ സ്ഥലം ഏതാണെന്നറിയാനോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ പറ്റുന്ന ഭാഷ എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷ്. ഉം.
അത് ബ്രിട്ടീഷുകാർ ലോകമെമ്പാടും ഭരിച്ചതിൻ്റെ ഫലമായി അവിടെയെല്ലാം ഇംഗ്ലീഷ് സംസാരിക്കുന്ന അവർ ആ ഭാഷയെ വളർത്താനായിട്ട് ശ്രമിച്ചു. അതിനുമുമ്പ് പോർച്ചുഗീസുകാരുണ്ടായിരുന്നു, അവർ പോയടത്തൊക്കെ പക്ഷേ ലാറ്റിൻ ഉപയോഗിക്കുന്ന ആളുകളുണ്ടായി. പക്ഷേ സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ആ ഭാഷയെ കൊണ്ടുവരാനോ ഉപയോഗിക്കാനോ ഉള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. പക്ഷേ ബ്രിട്ടീഷുകാർ ആ ഭാഷയെ ജനങ്ങൾക്കിടയിലേക്ക് അവർ കുറേ ആളുകളെ പഠിപ്പിച്ചെടുക്കുകയും ലോകമെമ്പാടും ആ ഭാഷ ഉപയോഗിക്കുകയും ചെയ്തിട്ട് പോട്ടെ, ഇംഗ്ലീഷിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് നമ്മൾ പറയണ്ടേ. ഇവിടെ പ്രശ്നം എ റഹീം എ റഹീമിൻ്റെ ബാംഗ്ലൂർ സന്ദർശനം, അദ്ദേഹം അവിടേക്ക് കടന്നു ചെല്ലുന്നു, ഒരു കൊടുങ്കാറ്റ് പോലെ ചെല്ലുന്നു. കൊടുങ്കാറ്റ് പോലെ ചെല്ലുമ്പോഴാണ് അവിടെ ദേശീയ ചാനലിൽ നിന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം ആദ്യം വന്നിട്ട് ഇംഗ്ലീഷിലൊക്കെ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതോടുകൂടി പോയി കാറ്റ് പോയ ബലൂൺ പോലെ സംഗതി കൈ ഇത് എന്ത് പറയാൻ പറ്റും, ഒന്നും ചെയ്യാൻ വയ്യ. അവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇദ്ദേഹത്തിന് നമ്മൾ ഈ ഗൂഗിൾ കയറി സെർച്ച് ചെയ്താൽ മതി, ഇദ്ദേഹത്തിന് ധാരാളം ഡിഗ്രികളുണ്ട്. ഒന്ന്, ഇദ്ദേഹം ഈ ഞാൻ കയറി ഒരെണ്ണം നോക്കിയോ നിലമേൽ കോളേജിൽ നിന്ന് അദ്ദേഹത്തെ അവിടെ പഠിച്ചിട്ടുണ്ട്. പിന്നൊന്ന് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ അദ്ദേഹം ബിരുദം നേടിയിട്ടുണ്ട്. പിന്നെ എം എ നേടിയിട്ടുണ്ട്. അപ്പോൾ ബിരുദം, ബിരുദാനന്തര ബിരുദം.
ബിരുദം.
അതോടൊപ്പം ഇദ്ദേഹം എൽ എൽ ബി ചെയ്തിട്ടുണ്ട്, അഡ്വക്കേറ്റാണ്. അത് Kerala law academy, Kerala law academy എന്ന് പറയുന്ന ഇടയ്ക്ക് വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന ഒന്നാണ്. ഈ ലക്ഷ്മി നായർ എന്ന് പറഞ്ഞിട്ട് കൈരളിയിൽ പാചകമൊക്കെ അവതരിപ്പിക്കുന്ന അവരാണ് അതിൻ്റെ പ്രിൻസിപ്പൽ.
ഉം, ഉം. ഉം. ഉം.
ഈ ലക്ഷ്മി നായരുടെ നിയമാനുസൃതമല്ലാത്ത സർട്ടിഫിക്കറ്റ് നൽകി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിവാദമുണ്ടായി. പലപ്പോഴും ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അവിടെ മാത്രമല്ല കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലയിടങ്ങളിലും, സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, പല രാഷ്ട്രീയ നേതാക്കന്മാരും എൽ എൽ ബി നേടിയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഇവർ അവിടെ പോകണമെന്ന് തന്നെ നിർബന്ധമില്ല, അല്ലാതെ തന്നെ അവർക്ക് എൽ എൽ ബി കിട്ടും.
ഉം. ഉം.
അങ്ങനെ എൽ എൽ ബി എടുത്തിട്ടുള്ള ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ അതിനൊക്കെ വലിയ മാറ്റം വന്നു, ഇപ്പോൾ അങ്ങനെയൊന്നും പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം അപ്പോൾ നിയമം പഠിച്ചു. അത് കഴിഞ്ഞ് അപ്പം ഇസ്ലാമിക ചരിത്രം പഠിച്ചു, നിയമം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് ഒരു ആഗ്രഹം തോന്നുകയാണ്, അങ്ങനെ പോരാ, ജേർണലിസം.
ഉം. ഉം.
ജേർണലിസം പഠിച്ചു. ജേർണലിസത്തിൽ ഡിപ്ലോമ ഭാരതീയ വിദ്യാഭവനിൽ നിന്നാണ് ജേർണലിസം ഡിപ്ലോമ. അത് കഴിഞ്ഞ് ഇദ്ദേഹം ഗവേഷണം, അദ്ദേഹത്തിൻ്റെ ഗവേഷണ വിഷയം എന്ന് പറയുന്നത് തന്നെ കേരളത്തിലെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങളും അച്ചടി മാധ്യമങ്ങളും എന്നുള്ളതാണ്. നോക്കൂ, ഇത്രയും യോഗ്യതയുള്ള, വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു മനുഷ്യനാണ് റഹീം.
ഉം.
സ്വാഭാവികമായിട്ടും ഇതിൻ്റെ എല്ലാം ഈ ഇദ്ദേഹം നേടിയിരിക്കുന്ന ഡിഗ്രിയുടെ എല്ലാം ഭാഷ എന്ന് പറയുന്നത് അദ്ദേഹം പഠിച്ചിട്ടുണ്ടാവുക ഇംഗ്ലീഷാണ്. അപ്പോൾ ആ ഇംഗ്ലീഷ് നന്നായി അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയും എന്നാണ് നമ്മൾ വിചാരിക്കുക. അത് മാത്രമല്ല, അദ്ദേഹം ഡി വൈ എഫ് ഐയുടെ ദേശീയ പ്രസിഡൻ്റായിരുന്ന ആളാണ്. അപ്പോൾ ദേശീയ പ്രസിഡൻ്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യയെമ്പാടുമുള്ള ആളുകളുമായി, ആ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകളുമായി, വിവിധ സംസ്ഥാനങ്ങളിൽ വരുന്ന പല ഭാഷ സംസാരിക്കുന്ന ആളുകളുമായി അദ്ദേഹത്തിന് സംസാരിക്കേണ്ടി വരും. അപ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്നത്, ഇപ്പോൾ കർണാടകയിൽ നിന്ന് വരുന്ന ആളുകൾ കന്നഡ പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് കന്നഡ പറയുമ്പോൾ നമുക്കും അറിയില്ല കന്നഡ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുന്നത് നമുക്കറിയാവുന്ന ഭാഷ ഇംഗ്ലീഷ് ആണെങ്കിൽ ആ ഇംഗ്ലീഷ് സംസാരിക്കും. നമ്മൾ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞു പോയ കരുണാകരൻ അല്ലെങ്കിൽ നായനാർ അല്ലെങ്കിൽ ഇപ്പോൾ പിണറായി വിജയൻ്റെ ഇംഗ്ലീഷ് പോലും ചിലരൊക്കെ ട്രോളാക്കുന്നുണ്ടെങ്കിൽ പോലും അത് അത്ര വലിയ രീതിയിൽ കളിയാക്കപ്പെടുന്നില്ല. കാരണം നമുക്കറിയാം അവരുടെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യത ഇത്രയേ ഉള്ളൂ. അവർ പിന്നീട് പഠിച്ചെടുത്ത് പഠിച്ചെടുത്ത് വന്ന ആളുകളാണ്. ഇംഗ്ലീഷ് ഭാഷ പഠിക്കേണ്ടതുണ്ട് എന്ന് ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ പോലും അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷിൽ ഗ്രാമർ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും അങ്ങനെ ആളുകൾ കളിയാക്കുന്ന തരത്തിലേക്കൊന്നും പോകുന്നില്ല. കാരണം അവരൊക്കെ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത മാത്രമുള്ള ആളുകളാണ്, അവരൊക്കെ പഠിച്ചെടുത്തതാണ്. ഇവിടെ റഹീമിന് എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ അവരെ പോലെയല്ല, ഈ പറയുന്ന ഒട്ടേറെ ഡിഗ്രികളുടെ സർട്ടിഫിക്കറ്റുമായിട്ടാണ് റഹീം ഇരിക്കുന്നത്. അപ്പോൾ ആ റഹീമിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാൾക്ക് ഇംഗ്ലീഷിൽ നാല് വാചകം പറയാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇതെല്ലാം പഠിച്ചത്? ജനം ചോദിക്കില്ലേ? രണ്ടാമത്തെ കാര്യം, നൂറ് ശതമാനം സാക്ഷരരായിട്ടുള്ള ആളുകളാണ് മലയാളികൾ, അല്ലേ? ആ നൂറ് ശതമാനം സാക്ഷരതയുള്ള നമ്മളെ ഒരു ദേശീയ ചാനലിൻ്റെ മാധ്യമപ്രവർത്തകൻ വന്ന് ചോദിക്കുമ്പോൾ അവിടെ പോയി തപ്പിപ്പറക്കി ആകെ നാറ്റിച്ചില്ലേ? അല്ല, അപ്പം നമുക്കറിയാൻ നമുക്കറിയാവുന്ന ഭാഷയിൽ എത്രയോ ആളുകൾ ഇവിടെ നിന്ന് പോയിട്ടുള്ള എം പിമാർ മലയാളം മാത്രമേ അറിയൂ, പാർലമെൻറ്റിൽ പോയിട്ടുണ്ട്, അവർ മലയാളത്തിൽ സംസാരിക്കും. ആ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അന്ന് സംവിധാനമുണ്ട്, ഇന്ന് സംവിധാനമുണ്ട്, ഇന്ന് അതിന് ഡിവൈസ് ഉണ്ട്. അന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഉള്ള സംവിധാനം അതിന് ആളുകളുണ്ടായിരുന്നു. എത്രയോ വർഷം മുമ്പ് മലയാളം മാത്രം അറിയാവുന്ന ഇവിടെ നിന്നൊരു എം പി പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് സീറ്റ് കൊടുത്തപ്പോൾ അദ്ദേഹം ചോദിച്ചു, എനിക്ക് മലയാളം മാത്രമേ അറിയാവൂ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ പ്രവർത്തന മികവാണ്, നിങ്ങൾ ഭാഷ എന്നുള്ളതല്ല, ഇപ്പോൾ അധ്യാപകനാകാനൊന്നുമല്ലല്ലോ പോകുന്നത്, പ്രവർത്തന മികവാണ്. ആ പ്രവർത്തനം ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള, അതായത് കേന്ദ്രമന്ത്രി വരെയായി വളരെ വർഷങ്ങളായിട്ട് വളരെ ഒരുപാട് തവണയായി ജയിച്ച് എം പി ആയിട്ടിരിക്കുന്നു. ഇപ്പോഴും എം പി ആണ് അദ്ദേഹം. അദ്ദേഹം കേന്ദ്രമന്ത്രിയായി യു പി എ സർക്കാരിൻ്റെ കാലത്ത്. അദ്ദേഹത്തിന് ഹിന്ദിയും അത്ര നന്നായി വശമില്ല, ഇംഗ്ലീഷും നന്നായി വശമില്ല. പക്ഷേ അദ്ദേഹം അവിടുത്തെ ഓരോ ഓഫീസിലും പോയിട്ട് കേന്ദ്രമന്ത്രിയായി കേന്ദ്രമന്ത്രിയായി പിന്നീട് ഓരോ ഓഫീസിലും പോയിട്ട് കാര്യങ്ങൾ അറിയാവുന്ന ഭാഷയിൽ അദ്ദേഹം സംസാരിച്ച് സാധിച്ചെടുക്കും.
അത് മിടുക്ക്, അതാണ് കാലിബർ എന്ന് പറയുന്നത്. ഉദ്യോഗസ്ഥരെ കണ്ടിട്ട് ആ കാര്യങ്ങൾ സാധിച്ചെടുക്കും. ഇവിടെ റഹീമിനെ പോലെയുള്ള ഒരാൾ ചരിത്രം പഠിച്ചു, നിയമം പഠിച്ചു, ഇനി അത്യാവശ്യം മാധ്യമ പ്രവർത്തനം അതും അറിയാം. അപ്പോൾ ഇതെല്ലാം അറിയാവുന്ന ഒരാൾക്ക് ഈ ഭാഷ അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയും എന്നല്ലേ ആളുകൾ ധരിക്കുക. അത് മാത്രമല്ല, അദ്ദേഹം രാജ്യസഭാ എം പിയാണ്. പക്ഷേ അവിടെ ഒരു ഭാഷ മാനദണ്ഡമല്ല എന്നുള്ളത്, രാജ്യസഭയിൽ പോയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇംഗ്ലീഷിൽ തന്നെ പറയണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇത്രയും വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇംഗ്ലീഷിൽ നന്നായി സംസാരിക്കാൻ കഴിയുന്നില്ല? കാരണം അദ്ദേഹം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ച ഒരാളാണ്. നമ്മളെപ്പോഴാണ് നമ്മുടെ ഭാഷ നന്നാക്കാൻ പറ്റുന്നത്? ഇപ്പോൾ എത്രയോ ബംഗാളികളിൽ നിന്ന്, നമ്മൾ ബംഗാളി എന്ന് പറയുമെങ്കിലും അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വരുന്നു, അവർ മലയാളം സംസാരിക്കുന്നില്ലേ?
ഉം.
കാരണം അവരുടെ അത്യാവശ്യമാണത് മലയാളം പഠിക്കുക എന്നുള്ളത്. അത് മാത്രം അതിനുള്ള ശ്രമം അവർ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. അപ്പോൾ അതിനുള്ള ശ്രമം കൂടെ ഉണ്ടാകണം. അവരെങ്ങനെ പഠിച്ചു എന്ന് ചോദിച്ചാൽ അവരത് പറഞ്ഞ് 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 പഠിച്ചതാണ്. അല്ല മിണ്ടായിരുന്നവർക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കണം.
ഉം.
അപ്പോൾ തെറ്റുണ്ടാവും, ഗ്രാമർ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പലപ്പോഴും ഇംഗ്ലീഷ് ഭാഷയെ സംബന്ധിച്ച് ഗ്രാമർ ഒരു പ്രശ്നമല്ലാത്ത ഇംഗ്ലീഷ് സംസാരിക്കാം എന്നുള്ള രീതിയിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെ മാറിയിട്ടുണ്ട്.
ഉം.
ഗ്രാമറൊക്കെ നോക്കിയിട്ട് അങ്ങനെയൊന്നുമില്ല. നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ആ ഭാഷയെ മാറ്റിയെടുക്കുകയും അത്യാവശ്യം അതിനകത്ത് ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുകയും വേണം. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ അതാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം, എൻ്റെ ഭാഷ നന്നാക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. ഇദ്ദേഹം അതിന് പിന്നീട് മറുപടിയുമായി വന്നിട്ടുണ്ട്. എൻ്റെ ഭാഷ നന്നാക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എനിക്ക് ഹരിയാനയിൽ അവിടെ പ്രശ്നം നടക്കുമ്പോൾ പോകാൻ പറ്റില്ലായിരുന്നു, മണിപ്പൂരിൽ പോകാൻ പറ്റില്ലായിരുന്നു, ബാംഗ്ലൂരിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഭാഷ അവർക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും അവർ പറയുന്നതല്ല എനിക്ക് മനസ്സിലായി. അവരുടെ വികാരങ്ങൾ, വികാരങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം സങ്കടങ്ങൾക്ക് ഭാഷയില്ല. ശരിയാണ്, അതൊന്നും പ്രശ്നമില്ല. ഒരാളുടെ സങ്കടം മനസ്സിലായി. അപ്പോൾ എന്നോടൊരു പ്രാവശ്യം ഞാൻ കൊല്ലത്ത് നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു സിനിമാ പോസ്റ്റർ, അപ്പോൾ അയാൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഈ സിനിമ എവിടെയാണ്, ഏത് തിയേറ്ററിലാണ്?
ഉം. ഉം.
അയാൾ ഇംഗ്ലീഷൊന്നും അല്ല പറയുന്നത്, ഹിന്ദിയും അല്ല പറയുന്നത്, അയാളുടെ നാട്ടിലെ ഭാഷയാണ്. അയാളെ എനിക്ക് തോന്നുന്നു പിന്നെ ഈ ഇവിടെ ആസാമിൽ നിന്നോ മറ്റോ വന്ന ആളാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഭാഷ അറിയത്തില്ല.
ഉം.
പക്ഷെ അയാൾ ചോദിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ചില സമയത്ത് അങ്ങനെയാണ്, നമ്മൾ ആ ഉപയോഗിക്കുന്ന വാക്കുകൾക്കപ്പുറം ഒരു ഭാഷ രൂപപ്പെടും.
ഉം.
എന്നോട് ചോദിച്ചു, ഈ അതെനിക്ക് മനസ്സിലായി, ഈ സിനിമ എവിടെയാണ് എന്നാണ് പുള്ളി ചോദിക്കുന്നത്. പുള്ളിക്കൊരു മലയാള സിനിമ കാണണമെന്നോ മറ്റോ ഒരു ആഗ്രഹം തോന്നി കാണും. മലയാള സിനിമയാണോ എനിക്ക് ഓർമ്മയില്ല, ഏത് സിനിമയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, ഈ സിനിമ ഓടുന്ന തിയേറ്റർ ഇവിടെയാണ് എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അയാൾക്കത് മനസ്സിലായി കാണും, മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
അപ്പം അങ്ങനെയാണ്, ചില സമയത്ത് അങ്ങനെയാണ്. അപ്പം ഈ റഹീം പറഞ്ഞ പോലെ അവരുടെ വികാരങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ മനസ്സിലാക്കാൻ ഭാഷയൊന്നും വേണ്ട. പക്ഷേ മലയാളിയെ നാണം കെടുത്താൻ ഇത്രയും ഡിഗ്രിയൊക്കെ ഉള്ള ഇദ്ദേഹം പോയിട്ട് ഈ അവിടെ വലിയ പ്രശ്നമാണ്. അവിടെ മലയാളികൾ പറയുന്നത് ദയവ് ചെയ്ത് ഇനി ഇങ്ങോട്ട് വരരുത്, താങ്കൾ ഇങ്ങോട്ട് വരരുത്, ഞങ്ങളതാ ഞങ്ങളിവിടെ മര്യാദയ്ക്ക് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ വിഷയത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷേ അവിടേക്ക് ഇത്ര ധൃതി പിടിച്ച് ചെന്നിട്ട്, അല്ലെങ്കിൽ അവിടെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് സംസാരിപ്പിച്ചിട്ട് തിരിച്ചു വരണമായിരുന്നു. അതായിരുന്നു വേണ്ടിയിരുന്നത്. ഇത് വലിയ ആവേശത്തോടെ ഭരത്ചന്ദ്രൻ ചെല്ല ചെന്നിറങ്ങുന്നത് പോലെ എവിടെ മന്ത്രി എന്നൊക്കെ ചോദിച്ച് ചെന്നിറങ്ങുന്നു, ബഹളം ഇടുന്നു. അപ്പോൾ അതിൻ്റെ ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്. സലീം കുമാറിൻ്റെ ഒരു ഒരു സിനിമ, ദിലീപ് അഭിനയിച്ച ഒരു സിനിമയിൽ സലീം കുമാറിൻ്റെ ഒരു സീനുണ്ടല്ലോ. സലീം കുമാർ ഇങ്ങനെ ഇംഗ്ലീഷ് പറയുന്നു, അപ്പോൾ അപ്പുറത്തിരിക്കുന്ന കഥാപാത്രം, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, സീരിയൽ നടനും സിനിമ നടനുമൊക്കെയാണ്, അദ്ദേഹം അവതരിപ്പിക്കുന്ന കഥാപാത്രം കംപ്ലീറ്റ് ഇംഗ്ലീഷിലേക്ക് അങ്ങ് മാറുകയാണ്, സംസാരിച്ചു തുടങ്ങുന്നു. അതോടുകൂടി ഇദ്ദേഹത്തിന് അറിയാവുന്ന മുറി ഇംഗ്ലീഷാണ് അദ്ദേഹം സംസാരിച്ചത്. സലീം കുമാർ പെട്ടു. ഇവിടെയും സംഭവിച്ചതാണ്, പെട്ടുപോയി. ഇതാദ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഇദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പഴയതുപോലെയല്ല, സോഷ്യൽ മീഡിയയുടെ ഒരു കാലമാണ്. നേതാവിനെ വിലയിരുത്താൻ സോഷ്യൽ മീഡിയ എപ്പോഴും ഇങ്ങനെ തയ്യാറായിട്ടിരിക്കും. പ്രത്യേകിച്ച് യൂത്ത്, യുവാക്കൾ നോക്കുമ്പോൾ ഒരു വലിയ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ യുവ നേതാവായിട്ട് വരുന്ന ആൾക്ക് ഇങ്ങനെ ഏറിൽ നിന്നിറങ്ങാൻ സമയമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും ഡിഗ്രിയൊക്കെ ഇദ്ദേഹത്തിന് എങ്ങനെ കിട്ടി എന്ന് പോലും അവരാലോചിക്കില്ലേ?
ഉം.
അടിസ്ഥാനപരമായി ആ ഭാഷയെ നമുക്കെല്ലാവർക്കും ചില സമയത്ത് ചില വാക്കുകൾ, ഇപ്പോൾ മലയാളത്തിലെ ചില വാക്കുകൾ പോലും നമുക്ക് കൺഫ്യൂഷൻ വരും, അതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത്രയും ഡിഗ്രിയുള്ള ഒരാൾക്ക്, ഇത്രയും വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാൾക്ക് ലോകഭാഷയായ ഇംഗ്ലീഷിനെ വലിയ കുഴപ്പമില്ലാതെ, അനായാസമൊന്നും നമ്മൾ പറയുന്നില്ല, വലിയ കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ അതിലെന്തോ കുഴപ്പമുണ്ടെന്ന് ചെറുപ്പക്കാർ ചിന്തിക്കില്ലേ? അപ്പം ഈ പ്രസ്ഥാനം, ഈ ഈ പ്രസ്ഥാനത്തിന് ഞങ്ങൾ വോട്ട് ചെയ്യണമെന്ന് അവർ ചിന്തിക്കില്ലേ?
ഉം.
അത്യധിക പാർട്ടിയെ കുഴപ്പത്തിലാക്കുകയല്ലേ ഇദ്ദേഹം ഓടിയാണെന്ന് ചെയ്യുന്നത്? ഇദ്ദേഹം എങ്ങും പോകാതിരിക്കുക, കേരളത്തിൽ തന്നെ ഇരിക്കുക. രാജ്യസഭയിൽ ചെന്നാലും അവിടെ അവിടെയും ട്രോളുകളാണ്. രാജ്യസഭയിൽ ചെന്ന് പ്രസംഗിച്ചു. ഇത്രയും വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഇദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ യഥാർത്ഥത്തിൽ ആളുകൾ കേട്ടിരിക്കേണ്ടതാണ്. രാജ്യസഭയിൽ ചെല്ലുമ്പോൾ ചരിത്രം അറിയാം, നിയമം അറിയാം, മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് ധാരണയുണ്ട്, ഇസ്ലാമിക ചരിത്രത്തെക്കുറിച്ച് ധാരണയുണ്ട്, ലോകക്രമത്തെക്കുറിച്ച് ധാരണയുണ്ട്. അപ്പോൾ പ്രസംഗിക്കായിരുന്നു ഇപ്പോൾ ശശി തരൂർ, അല്ലെങ്കിൽ പണ്ട് ലോക്സഭയിലെ പനമ്പള്ളി ഗോവിന്ദമേനോൻ, അല്ലെങ്കിൽ വി കെ കൃഷ്ണമേനോൻ, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളൊക്കെ, ഇപ്പോൾ A K Gopalan, A K G, അല്ലെങ്കിൽ ജവഹർലാൽ, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ആളുകൾ പ്രസംഗ സി എം സ്റ്റീഫൻ, ഇവരൊക്കെ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ആളുകൾ കാത് കൂർപ്പിച്ചിരിക്കും. കാരണം പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ കാമ്പുണ്ട്, കാരണം അവർക്ക് അത്രയും അതിനെക്കുറിച്ച് ബോധവും ധാരണയുണ്ട്.
ഉം.
അപ്പോൾ എ റഹീമിന് ഇത്രയും വിദ്യാഭ്യാസ യോഗ്യതയുള്ളപ്പോൾ രാജ്യസഭയിൽ എഴുന്നേറ്റിരിക്കുമ്പോൾ ഇത്രയും വിദ്യാഭ്യാസ യോഗ്യത ഇദ്ദേഹം പറയാൻ പോകുന്നതിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് കേട്ടിരിക്കാം.
ഉം. ഉം.
അപ്പോൾ അതാണ്ട് മൊത്തം പൊട്ടത്തരം.
അവിടെ കിടന്ന് വെള്ളം കുടിക്കുക, ട്രോളായില്ലേ? അങ്ങനെ എത്ര ട്രോളുകൾ. ഈ ട്രോളിൽ നിന്ന് താഴെ ഇറങ്ങണ്ടേ? ഏറിൽ നിന്ന് താഴെ ഇറങ്ങണ്ടേ? ഒരു നേതാവ് അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം ഏറിൽ തന്നെ നിന്നാൽ മതിയോ? എത്ര നാളിങ്ങനെ ഏറിൽ നിൽക്കാൻ പറ്റും? സ്വയം ആലോചിക്കണ്ടേ, ചിന്തിക്കണ്ടേ? നമുക്കിങ്ങനെ എൻ്റെ ഭാഷ നന്നാക്കാൻ ശ്രമിക്കാം എന്നല്ല. ഇപ്പം മാധവിക്കുട്ടി, കമലാദാസ് എന്നും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. കമലാദാസ് ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതുമായിരുന്നു.
ഉം.
ഇംഗ്ലീഷ് പഠിച്ചെടുത്തതാണ്. ഏറ്റവും മനോഹരമായി ഇംഗ്ലീഷിൽ എഴുതിയിരുന്ന ആളാണ് കമലാദാസ്. ഇംഗ്ലീഷ് മാധവിക്കുട്ടി എന്ന് മലയാളത്തിലും ഇംഗ്ലീഷിൽ എഴുതിയപ്പോൾ കമലാദാസ് എന്നും അവസാന കാലത്ത് കമലാ സുരയ്യ എന്ന പേരിൽ പേരും സ്വീകരിച്ചു.
ഉം.
പഠിച്ചെടുത്തതാണ്, വായിച്ച് മനസ്സിലാക്കി പഠി. അങ്ങനെ എത്രയോ ആളുകൾ സ്വയം പഠിക്കുന്നു. അതിന് കുറച്ച് സമയം മാറ്റി വയ്ക്കണം. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളുണ്ടല്ലോ, പോകണം. അതിന് നാണക്കേട് വിചാരിക്കേണ്ട, അതിന് നാണക്കേട്. ഇപ്പോൾ നമുക്കൊരു ഭാഷ അറിയില്ല എന്ന് വിചാരിച്ച് നാണക്കേടിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുള്ള ഭാഷ അറിഞ്ഞു വെച്ചിരിക്കണം, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ പരിഹാസ്യനാകാൻ വേണ്ടിയിട്ടുള്ള അറിവില്ലായ്മയുമായിട്ട് ചെല്ലരുത്. ഇത്രയും യോഗ്യതകളുടെ ഭാണ്ഡവും പേറി ബാംഗ്ലൂരിൽ ചെന്നിറങ്ങി ഏറിലായ പ്രിയപ്പെട്ട റഹീം, താങ്കളോട് പറയാനുള്ളത്, ഇംഗ്ലീഷ് പഠിക്കാൻ ഇനിയും വൈകിയിട്ടില്ല, പഠിക്കൂ. പഠിച്ചിട്ട് ഇവരുടെ മുമ്പിൽ വന്ന് ഈ കളിയാക്കുന്ന ആളുകളുടെ മുമ്പിലും സുരേഷ് ഗോപിയുടെ ഡയലോഗ് പോലെ അങ്ങോട്ട് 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 കീച്ചണം അങ്ങ് ഇംഗ്ലീഷ്. ഇവരെല്ലാം കൈയടിക്കൂ, എന്നാ ഇംഗ്ലീഷാന്നേ. ശരി.